ഇന്ന് പനീർ ബട്ടർ മസാല ഉണ്ടാക്കാം. രണ്ട് തക്കാളി അരിഞ്ഞത്, കുറച്ച് മല്ലിയിലയുടെ തണ്ട്, പത്തല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പതിനഞ്ച് അണ്ടിപ്പരിപ്പ്, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം പൊടി എന്നിവ ഒരുമിച്ചാക്കി നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനി പാനിൽ കുറച്ച് എണ്ണയും ബട്ടറും ചൂടാക്കി ഒരു നുള്ളു ചെറിയ ജീരകം ചേർത്ത് മൂപ്പിച്ച് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള മൂന്ന് സവാള ചേർത്ത് നല്ല ഗോൾഡൻ നിറമാകുന്നവരെ വഴറ്റിയെടുക്കണം. ഇതിലേക്കൊരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചതും മൂന്ന് നാല് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് അല്പസമയം വഴറ്റിയ ശേഷം എരിവിനനുസരിച്ച് മുളക് പൊടി, അല്പം കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് മൂപ്പിച്ചിട്ട് അരച്ച പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എണ്ണ തെളിഞ്ഞു വരുന്ന പാകമാകുന്നവരെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യാനുസരണം ചൂടുവെള്ളം ചേർത്ത ശേഷം ഒരു നുള്ളു പഞ്ചസാരയും ചേർത്ത് തിള വന്ന് തുടങ്ങുമ്പോൾ ക്യൂബാക്കിയ നാനൂറ് ഗ്രാം പനീർ ചേർത്ത് മൂന്നാല് മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ബട്ടർ, അല്പം മല്ലിയില അരിഞ്ഞത്, കുറച്ച് കസൂരി മേത്തി, അല്പം ഗരം മസാല, മൂന്ന് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഇത്രയും ചേർത്ത് ഇളക്കുക. പനീർ ബട്ടർ മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു.